അങ്ങനെ നമ്മുടെ മലയാളം ബിഗ് ബോസ് സീസൺ 6 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ജിൻഡോ ചേട്ടൻ, അർജുൻ, അതേപോലെ തന്നെ ശ്രീതു ഇവരെല്ലാവരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജിൻഡോ ചേട്ടൻ ഫുഡിനെ കുറിച്ചാണ് പറയുന്നത്. അടിപൊളി ഫുഡാണ്, ഒരു രക്ഷയുമില്ല, നല്ല ഫുഡെന്ന്. നിനക്കെങ്ങനെ തോന്നി ഫുഡിനെ കുറിച്ച്? നമ്മുടെ സ്പോൺസർ ടാസ്ക് കഴിഞ്ഞതിന് ശേഷം കിട്ടിയ ഫുഡിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, എനിക്കും തോന്നിയിട്ടുണ്ടായിരുന്നു, നന്നായിട്ടുണ്ടായിരുന്നു ഇന്നത്തെ ഫുഡെന്ന് പറയുന്നുണ്ട്. എനിക്ക് ഇത് വന്നിട്ട് എനിക്ക് പോപ്കോൺ ചിക്കനാണ് ഇഷ്ടം എന്നൊക്കെ പറയുന്നുണ്ട്. അതിൽ വന്നിട്ട് പെരി പെരി മസാലയാണെന്നൊക്കെ നമ്മുടെ അർജുനൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അത് നന്നായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് അവർ നമ്മുടെ അർജുനും ശ്രീതുവും ജിൻഡോ ചേട്ടനൊക്കെയാണ് ഇപ്പോൾ നല്ല കൂട്ടായിരിക്കുന്നത്. എന്താണെങ്കിലും ജിൻഡോ ചേട്ടൻ പറയുന്നുണ്ട്, എന്താണെങ്കിലും ഒരു രക്ഷയില്ലാത്ത നല്ല ഫുഡ് തന്നെയാണ് ഇന്ന് സ്പോൺസർ ടാസ്കിൽ കിട്ടിയിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും ഇന്ന് ഗസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു, നമ്മുടെ സാഗർ വന്നിട്ടുണ്ട്, ജുനൈസ് വന്നിട്ടുണ്ടായിരുന്നു, ജോജു ജോർജൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6 ഇനിയുള്ള ദിവസങ്ങളെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഡിഫിക്കൽട്ടായിട്ടുള്ള ദിവസങ്ങൾ തന്നെയായിരിക്കും. അത്തരത്തിലുള്ള ടാസ്കുകൾ തന്നെയായിരിക്കും ഇനി വരാൻ പോകുന്നത്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോമ്പോയെക്കുറിച്ചുള്ള വലിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാം.